മിമിക്രി താരവും നടനുമായ കൊല്ലം സുധിയുടെ വേർപാടിലുണ്ടാക്കിയ വേദന ഇനിയും പൂർണ്ണമായി മാറിയിട്ടില്ല. 2 വർഷം മുൻപായിരുന്നു ഒരു വാഹനാപകടത്തിൽപ്പെട്ട് സുധി മരണപ്പെട്ടത്. ശേഷം നടന്റെ കുടുംബത്തിന് ആശ്വാസമായി നിരവധി പേർ രംഗത്ത് വരികയും ചെയ്തിരുന്നു. ഭാര്യയെയും മക്കളെയും സംരക്ഷിക്കുകയും അവർക്ക് വീട് നിർമ്മിച്ച് കൊടുക്കുകയും ഒക്കെ തുടങ്ങി കാര്യങ്ങൾ ചെയ്തു. പിന്നാലെ സുധിയുടെ ഭാര്യ രേണു അഭിനയ രംഗത്തും ചുവട് ഉറപ്പിച്ചിരിക്കുകയാണ്. അടുത്തിടെയായിരുന്നു രേണു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച ഷോർട്ട് ഫിലിം പുറത്തു വന്നിരുന്നത്. ഇപ്പോഴിതാ രേണു അഭിനയിച്ച ഒരു മ്യൂസിക് ആൽബം പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാമിലൂടെ പങ്കുവച്ച ഈ വീഡിയോ വളരെ പെട്ടെന്ന് വൈറലാവുകയും ചെയ്തു. ഒപ്പം ഇത് ഇത്തിരി കടന്നു പോയില്ലേ എന്ന ചോദ്യം സോഷ്യൽ മീഡിയയിൽ ഉയരുന്നുണ്ട്. രേണു പങ്കുവച്ച ആൽബത്തിന് താഴെയും ഇതിന്റെ പിന്നണി കാഴ്ചക്കാർക്കുമാണ് നെഗറ്റീവ് പ്രതികരണം കൂടുതലും വന്നത്. സുധിയെ ഓർത്ത് ജീവിച്ചോളാമെന്ന് പറഞ്ഞവളാണോ ഈ കാട്ടിക്കൂട്ടുന്നതെന്നും നാണമുണ്ടോ ഇങ്ങനെ ചെയ്യാനെന്നൊക്കെയാണ് ഭൂരിഭാഗം വരുന്ന കമന്റുകളും. എന്നാൽ രേണുവിന് പിന്തുണ നൽകിക്കൊണ്ടുള്ള കമന്റുകളും ഇതിനൊപ്പം ധാരാളം വരുന്നുണ്ട്. സുധി ജീവിച്ചിരുന്ന സമയത്ത് ഇതുപോലെ അഭിനയിക്കാനൊക്കെ അവസരങ്ങൾ കിട്ടിയിരുന്നെങ്കിൽ നെഗറ്റീവ് കമന്റ് ഒഴിവായി പോകുമായിരുന്നു. ആള് പോയതിനു ശേഷം ഇങ്ങനെയൊക്കെയുള്ള സീൻ ചെയ്യുമ്പോൾ സ്വാഭാവികമായും ആളുകൾ രണ്ട് സൈഡും ചിന്തിക്കുമെന്നത് സ്വാഭാവികമാണ്. നിങ്ങളുടെ ശരി എന്താണ് അത് തന്നെ ചെയ്യുക. ഇതൊരു റീൽ വീഡിയോ മാത്രമാണ്, അതാദ്യം മനസ്സിലാക്കുക. ഒരു പെണ്ണിനെ ഇങ്ങനെ ആക്ഷേപിക്കാൻ നാണമില്ല എന്ന തരത്തിലാണ് കമന്റുകൾ കൂടുതലും വരുന്നത്.